Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൽ എൻ്റെ തറവാട്ടമ്പലത്തിൽ ഉത്സവത്തിന് പോയ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇതിന് എനിക്ക് ഒരുപാട് വീഡിയോസ് ഒന്നും കൂട്ടിച്ചേർത്ത് യോജിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മോനുള്ളതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിൽ മാത്രമേ വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ അമ്പലം എന്ന് പറയുന്നത് ചെൽപ്പുറത്ത് ചാലിക്കര എന്ന് പറയുന്നതാണ് എൻ്റെ കുടുംബക്ഷേത്രം കേട്ടോ. അപ്പോൾ അവിടെ ഉത്സവമായിരുന്നു, അവിടെ പോയതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ കുറച്ച് നേരം രാവിലെ അവിടേക്ക് ഇരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചത് എൻ്റെ ഫ്രണ്ടിൻ്റെ മക്കളാണ്. ഇവർ കുറച്ച് സെയിം പ്രായക്കാരാണ്. അപ്പോൾ അവർ ഇടയ്ക്ക് ഇങ്ങനെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ കാണിച്ചത് എൻ്റെ അച്ഛൻ്റെ സിസ്റ്ററാണ് കേട്ടോ. അങ്ങനെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അതൊന്നും എനിക്ക് ഒരുപാട് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വൈകുന്നേരം എന്ന് പറയുന്നത് താലപ്പൊഴിയും പിന്നെ കളമെഴുത്ത് പാട്ടും അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒറ്റ ദിവസത്തെ പരിപാടിയാണ് കേട്ടോ ഞങ്ങൾ അമ്പലത്തിലുണ്ടാവുന്നത്. കളമെഴുത്ത് പാട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതാ ഇതുപോലെ ദേവീൻ്റെ രൂപം കളം നമ്മൾ വരച്ച് വെക്കും, എന്നിട്ട് അതിങ്ങനെ മയക്കുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ താലപ്പൊലിയൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പം ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം 3 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് അതിൻ്റെ മുന്നേ വരെ മുടങ്ങാതെ എല്ലാ വർഷവും ഞാനും ഇതുപോലെ താലപ്പൊലി എടുക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം മോനൊക്കെ ആയപ്പോൾ എനിക്ക് എന്തായാലും അവൻ ആരടുത്തും കൊടുത്തിട്ട് അവൻ നിൽക്കൂല എന്നുള്ളത് കൊണ്ടാണ് അടുത്ത പ്രാവശ്യം എടുക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അങ്ങനെ താലപ്പൊലിയൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭരത് മോൻ ഇപ്പോൾ കുറച്ച് വലുതായതുകൊണ്ട് അവൻ ഇതൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അമ്മ താലപ്പൊലി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്തോ പറയുമ്പോൾ അമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ എന്നെയും ഭരത് മോനെ. അപ്പോൾ അത് അമ്മയാണ് കേട്ടോ അത്. അങ്ങനെ ഞാനും ഭരത് മോനും അവൻ ഓരോ സംശയങ്ങളാണ് കേട്ടോ. അതെന്താ അമ്മേ, ഇതെന്താ അമ്മേന്ന്. അങ്ങനെ ചെണ്ട കൊട്ടുന്നത് വെളിച്ചപ്പാടും ഒക്കെ കണ്ട് ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. താലപ്പൊലിയൊക്കെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിർത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ റോഡ് ബ്ലോക്ക് ചെയ്യാണ്ടാത്തത് കൊണ്ട് നേരെ അമ്പലത്തിലേക്ക് കയറി കുറച്ച് നേരം ഇങ്ങനെ നിൽക്കും. പണ്ടൊക്കെ റോട്ടിൽ ഇങ്ങനെ കുറച്ച് നേരം നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവരിങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ താലപ്പൊലിയും വരവൊക്കെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കി നിൽക്കുകയാണ് കേട്ടോ ഭരത് മോന്. അവന് ഭയങ്കര ആകാംക്ഷയാണ് കേട്ടോ. അപ്പം നിങ്ങളെ നാട്ടിലെ ഉത്സവമൊക്കെ തുടങ്ങിയോ? അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചെൽപ്പുറത്ത് ഉത്സവത്തിന് പോയ വീഡിയോ ആണ് ഇത്. അങ്ങനെ അതാ ഭരത് മോന് ഭയങ്കര സംശയങ്ങൾ അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വ്ളോഗേ ഒന്നും ഇടാറില്ല, ഷോർട്സ് ഇടാറില്ല. പൊതുവെ ഞാൻ ഷോർട്സ് എന്തെങ്കിലും ഒന്ന് രണ്ടെണ്ണെങ്കിലും ഇട്ടിട്ട് അത് മുടക്കാറില്ലായിരുന്നു. ഇപ്പം എല്ലാം കയ്യിൽ നിന്ന് പോയി ഗൈസ്. ഇനി എന്തായാലും നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗും ഷോർട്സും ഒക്കെ ഇടണം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ താലപ്പൊലിൻ്റെ കൂടെയുള്ള വരവ് കേട്ടോ. ഇത് ദേവീൻ്റെ ഉടവാളാണ് കേട്ടോ. അപ്പോൾ നമ്പൂതിരി ഉടവാളൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വരവിലൂടെ വരുന്നുണ്ട്. പിന്നെ കൂടെ മുന്നിൽ നമ്മൾ കളം അയക്കുന്ന ആളും കൂടെ ഉണ്ട് കേട്ടോ. ആൾ വാളൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കളമെഴുത്തുപാട്ടൊക്കെ കണ്ടിട്ട് കേട്ടോ. എന്തായാലും ഞാൻ കുറച്ച് ഇതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ കാണാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെ ഒരുപാട് നേരം വൈകി 2 മണി 1 മണിയൊക്കെ ആവേനി. പക്ഷേ ഈ പ്രാവശ്യം നേരത്തെ എല്ലാം പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ആളാണ് കേട്ടോ നമ്മുടെ കളം മായ്ക്കുന്ന ആൾ കേട്ടോ. അപ്പോൾ ഇതാ അവിടെ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കൂ കേട്ടോ. നിങ്ങളെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളങ്ങനെ ഞാൻ എല്ലാ പ്രാവശ്യമൊന്നും കാണാറില്ല, കാരണം ഒരുപാട് ലേറ്റ് ആവുമല്ലോ വെച്ചിട്ട് വേഗം വീട്ടിലേക്ക് പോരട്ടെ. ഈ പ്രാവശ്യം ഞാൻ എന്തായാലും കാണാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ നമ്മുടെ ഭരത് മോനൊന്ന് കാണിക്കാമല്ലോ. അതിനിടയിൽ അവിടെ ഒരു ചെണ്ടക്കാരനെ കണ്ടപ്പോൾ ഭരത് മോന് ഭയങ്കര പൂതി ചെണ്ട കൊട്ടാനിട്ടോ. അങ്ങനെ അവൻ പോയി ചെണ്ടക്കോലൊക്കെ വാങ്ങി കുറച്ച് നേരം ചെണ്ടയൊക്കെ കൊട്ടിയിട്ട് ഗൈസ് അവന് ഭയങ്കര സന്തോഷമായിട്ട് അവിടെയുള്ള ചെണ്ടമാവൻ അവന് കോലൊക്കെ കൊടുത്തപ്പോൾ അതും നോക്കി അവൻ ചെണ്ടൊക്കെ കൊട്ടുന്ന പരിപാടിയിലായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഉത്സവം.
Ulsavam എന്ന് പറയുന്നത് ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. നമുക്ക് ഭക്തിമാർഗം കൂടെ അല്ലാതെ നമ്മളെ ഫാമിലി എല്ലാവരും ഒത്തുകൂടിയിട്ട് ഒരു പരിപാടിക്ക് വരുമ്പോൾ എല്ലാവരെയും കാണാമല്ലോ. കുറേ കാലങ്ങളായിട്ട് കാണാത്തവരെയും അങ്ങനെ എല്ലാവരെയും കണ്ട് നമുക്കൊന്നും കൂടെ നമ്മളെ ബന്ധങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് എന്താ പറയുക പുതുക്കാൻ പറ്റിയ ഒരു സദസ്സ് കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമുക്ക് പറ്റുന്ന ആളുകളെല്ലാവരും വരും. എന്തായാലും പ്രത്യേകിച്ച് Ulsavam നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാവുന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ഒരു പോസിറ്റീവ് എനർജി തന്നെയാണ് ഇങ്ങനെ ഉത്സവങ്ങളൊക്കെ പോകുമ്പോൾ കേട്ടോ. ഇനിയിപ്പോൾ Ulsavam സീസണുകളൊക്കെ തുടങ്ങും. നല്ല തണുപ്പൊക്കെ ഉണ്ടല്ലേ നിങ്ങളുടെ നാട്ടിലേക്കൊക്കെ? എങ്ങനെയാണ്, തണുപ്പൊക്കെ ഉണ്ടോ? കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പിന്നെ നല്ല തണുപ്പൊക്കെ ആയിട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ലൈറ്റൊക്കെ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ്. ഇപ്പം ഞാൻ ആലോചിക്കുന്നത് എന്താ ഇപ്പം ഞാൻ എടുത്തതെന്ന്. അപ്പോൾ താലപ്പൊലിൻ്റെ വരവ് തന്നെയാണ് കേട്ടോ സംഭവം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് ഇങ്ങനെ കളമെഴുത്ത് പാട്ടൊക്കെ ഉണ്ടോ ഗൈസ്? അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ എൻ്റെ വീഡിയോയിൽ ചെറിയ രീതിയിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ മുന്നിൽ താലപ്പൊലി, പിന്നെ വെളിച്ചപ്പാടൊക്കെ ഉണ്ട്, പിന്നെ ദേവീൻ്റെ ഉടവാളൊക്കെ പിടിച്ചിട്ട് നമ്പൂതിരി ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കളം അയക്കുന്ന ആളും ഉണ്ടാവും കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ചടങ്ങുകളിലേക്ക് തുടങ്ങാം. അങ്ങനെ താലപ്പൊലിയും വരവൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കസേരയൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കളമെഴുത്ത് പാട്ട് കാണാനാണ്. രണ്ടുപേരും ഇവിടെ ഇരിക്കുന്നത് എന്താണെന്ന് അറിയുക ഗൈസ്? അവരാണ് ഈ കളമെഴുത്ത് പാട്ട് എന്ന് പറയില്ല, അത് ചൊല്ലുന്ന പാടുന്ന ആളുകൾ കേട്ടോ. അപ്പോൾ ഇതാ ചെറിയൊരു എന്താ മരത്തിൻ്റെ വീണത്. എനിക്കിതിൻ്റെ ഐതിഹ്യങ്ങളോ ചരിത്രമോ അതിനെ പറ്റി ഒന്നും അറിയില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ കാണും, അത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ്. ഇതിനെപ്പറ്റി അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചടങ്ങുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ കളം അയക്കുന്ന വേണ്ടിയിട്ട്. ഈ പ്രാവശ്യം പെട്ടെന്ന് തീർന്നിട്ടുണ്ട് കേട്ടോ. പൊതുവേ നമ്മൾ നല്ല ലേറ്റൊക്കെ ആയിട്ടാണ്, ഇപ്പം എന്താണെന്നറിയില്ല പെട്ടെന്ന് പെട്ടെന്ന് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ എന്താ പറയുക, ഇത് എന്താ പറയുക, ഡാൻസ് എന്നാണോ നൃത്തം എന്നാണോ, അവരെ എന്തോ ഒരു രീതിയാണ് ഇതിനെ പറ്റി ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇതിനെ പറ്റി പറയാനേ അറിയില്ല കേട്ടോ. അപ്പോൾ അതെന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പണ്ടൊന്നും ഇതൊന്നും കാണാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല, എന്തോ ഏതോ എന്ന് പറഞ്ഞ് പോകുന്ന ഇതായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഇതിൻ്റെ വിലയും ഇതിൻ്റെ പ്രാധാന്യവും എല്ലാം മനസ്സിലാക്കി ഇരുന്ന് കാണുന്നത് കേട്ടോ. പണ്ട് ചിലപ്പോൾ ഞങ്ങൾ കാണാനിരിക്കെങ്കിലും ഞങ്ങൾ എന്തെങ്കിലും കഥയിലായിരിക്കും എന്തെങ്കിലും. ഈ പ്രാവശ്യമാണ് ഞങ്ങൾ ഇതുപോലുള്ള കല്യാണം കഴിച്ച ഇപ്പോൾ കഴിഞ്ഞ കുട്ടികളൊക്കെ ഇങ്ങനെ ഒരുമിച്ചൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കാണുമ്പോഴേ നമ്മൾ അന്നൊക്കെ ഇത് കണ്ടിട്ടുണ്ടേനോ എന്ന് ഞങ്ങൾ ചോദിക്കാട്ടോ, കസിൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഗൈസ്. ഇനി ഞാൻ ഇതിൻ്റെ കുറച്ച് ഇതിൻ്റെ വീഡിയോസ് ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് കാണും കേട്ടോ. എപ്പോൾ ഞാൻ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗും ഷോർട്സൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നോ അപ്പം മുതൽ എന്തെങ്കിലും ഒരു മുടക്ക് എനിക്കുണ്ടാവും കേട്ടോ. നല്ല രീതിയിൽ കണ്ടിന്യൂസ് ആയിട്ട് വന്നതായിരുന്നു, പക്ഷേ പകുതി വെച്ചെല്ലാം പോയി. ഇപ്പോൾ ഒരു രണ്ടാഴ്ചത്തോളം ആയെന്ന് തോന്നുന്നു. ഒന്നാമത് എൻ്റെ വീട്ടിലായതുകൊണ്ട് വൈഫൈൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ ഫോണ് ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഉള്ള വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ പറ്റാത്തതും പുതിയ വീഡിയോസൊന്നും എടുക്കാൻ പറ്റാത്തതും കേട്ടോ. അതുകൊണ്ട് നമ്മളെ യൂട്യൂബ് കുറച്ച് താഴേക്ക് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് മുതൽ അതിനെ പൊന്തിച്ച് കൊണ്ടുവരണമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഐശ്വര്യമായിട്ട് നമ്മുടെ Ulsavam വ്ളോഗ് തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ തന്നെ ഇനി അങ്ങോട്ട് പല ഉത്സവങ്ങളും പല രീതിയിലുള്ള വ്ളോഗുകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ചെണ്ടേൻ്റെ കൊട്ടൊക്കെ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കേട്ടോ, ആ താളം ഇങ്ങനെ പിടിച്ചിരിക്കാനൊക്കെ കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കൈയൊക്കെ കൊട്ടി ഇങ്ങനെ താളമൊക്കെ പിടിച്ചിരിക്കുകയാണ്. അവിടെ ചടങ്ങുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ കളമെഴുത്ത് പാട്ട് കണ്ടിട്ടുണ്ടോ ഗൈസ്? ഇതുപോലെ നാഗപ്പാട്ടൊക്കെ കണ്ടിട്ടുണ്ട്. നാഗപ്പാട്ടിന് ഇതുപോലെ ഞാൻ എപ്പോഴും ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട്, കുറേ കുട്ടികൾ കുഞ്ഞു മക്കളൊക്കെ ഇങ്ങനെ ഇരിക്കും നോൽമ്പൊക്കെ എടുത്തിട്ട്, എന്നിട്ട് അവരാണ് മയക്കുക. ഈ കളമെഴുത്ത് പാട്ടിന് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരാളായിരിക്കും. ഈ ആളതേമാതിരി എന്താ പറയുക, എല്ലാ നോലുമ്പൊക്കെ എടുത്തിട്ടാണ് കേട്ടോ അത് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഇതിനെപ്പറ്റി പറയാൻ എനിക്കറിയില്ല ഗൈസ്. അപ്പം ഞാൻ എന്താ പറയാന്നുള്ളതിൽ പറയുകയാണെ. അപ്പം നാഗപ്പാട്ടും ഇതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. നാഗപ്പാട്ട് കുഞ്ഞു മക്കളിങ്ങനെ നോലുമ്പൊക്കെ എടുത്തിട്ട് അവരാണ് കേട്ടോ അതിങ്ങനെ മുടിയൊക്കെ ആട്ടിയിട്ട് ഇങ്ങനെ മയക്കുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ്. പിന്നെ കുറച്ച് വലിയ വലിയ ആളുകൾ ഇങ്ങനെ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് ഏതൊക്കെയോ വീഡിയോസിലൊക്കെ ഇങ്ങനെ കളമയക്കാൻ വേണ്ടി ഇരിക്കുന്നു. അതെന്ത് കളമയക്കലാന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും ഞങ്ങളെ അമ്പലത്തിലിവിടെ കളമെഴുത്ത് പാട്ടാണ് കേട്ടോ ഗൈസ്. ഇത് ഇതേപോലെ ഈ ആളാണ് ഇങ്ങനെ ഓരോ പരിപാടികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. എന്തായാലും കുറച്ച് ലോങ് ആയിട്ട് വീഡിയോ പോകുന്നുണ്ട്, കാരണം ഞാനിതൊന്ന് എഡിറ്റ് ചെയ്ത് സ്പീഡാക്കുന്നില്ല. കാരണം എന്താ അറിയോ, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് അടിച്ചിട്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ആക്കിയിട്ട് പോകാം, പിന്നെ വിചാരിച്ചു എല്ലാം കണ്ടോട്ടെ, ആരെങ്കിലും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണാമല്ലോ എന്ന്. എന്നെപ്പോലെ ഇങ്ങനെ സംഭവം നമ്മളവിടെ പോയിട്ടുണ്ടെങ്കിലും അത്ര കാര്യമായിട്ട് ഇത് എടുക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിലോ. അപ്പം ഞാൻ ആദ്യം ഒന്നും ഇത് പറഞ്ഞ പോലെ അങ്ങനെ കാര്യമായിട്ടിരുന്ന് കണ്ടില്ല. ഈ പ്രാവശ്യമാണ് കേട്ടോ എൻ്റെ ഓർമ്മയിൽ ഞാനൊന്ന് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നോക്കി നോക്കിയിരുന്ന് കണ്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ കളമെഴുത്ത് പാട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം നമുക്ക് പ്രസാദം തന്നിട്ട് നമ്മളത് വീട്ടിലേക്ക് കൊണ്ടുപോകും കേട്ടോ. അതോടെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ നാട്ടിലും ഉത്സവങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെ അമ്പലത്തിലെ എങ്ങനെയാണ് പരിപാടികളെന്നൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളിതുപോലെ കളമെഴുത്ത് പാട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം വീണ്ടും കാണാം ഗൈസ്. Bye bye.